ലോക നേതാക്കളുടെ വാഹന വ്യൂഹങ്ങൾ പലപ്പോഴും അവരുടെ രാജ്യത്തിന്റെ സാങ്കേതിക ശേഷിയുടെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രതീകങ്ങളാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ the beast എന്നറിയപ്പെടുന്ന കഡിലാക് ലിമോസിൻ പോലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ Aurus Senat ലിമോസിൻ വെറുമൊരു വാഹനമല്ല, അത് ചക്രങ്ങളോട് കൂടിയ ഒരു റഷ്യൻ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇന്ത്യൻ നിരത്തുകളിൽ ഉടൻ എത്താൻ സാധ്യതയുള്ള ഈ അൾട്രാ എക്സ്ക്ലൂസീവ് കവചിത ലിമോസിൻ അതിന്റെ സാങ്കേതിക മികവ് കൊണ്ടും സുരക്ഷാ നിലവാരം കൊണ്ടും ലോകമെമ്പാടുമുള്ള വാഹന പ്രേമികളുടെയും സുരക്ഷാ വിദഗ്ധരുടെയും ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അടുത്തുവരുന്ന ഇന്ത്യ സന്ദർശനത്തിനായി പുടിൻ ഈ സഞ്ചരിക്കുന്ന കോട്ട കൊണ്ടുവരുമെന്ന വാർത്തകൾ അതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 2021-ലെ അദ്ദേഹത്തിന്റെ അവസാന ഇന്ത്യ സന്ദർശനത്തിലും ഈ റഷ്യൻ നിർമ്മിത ലിമോസിൻ അല്ലെങ്കിൽ അതിന്റെ മുൻഗാമികൾ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു എന്നത് ഔറസ് സെനറ്റിന് റഷ്യൻ നയതന്ത്രത്തിൽ എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. നേരത്തെ ചൈനയിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനൊപ്പം ഇതേ വാഹനത്തിൽ യാത്ര ചെയ്തത് ഈ ലിമോസിനെ അന്താരാഷ്ട്ര പ്രാധാന്യം വിളിച്ചോതുന്ന സംഭവമായിരുന്നു. Aurus Senat എന്താണ്? എന്തുകൊണ്ടാണ് ഇതിനെ ഒരു Fortress on Wheels എന്ന് വിശേഷിപ്പിക്കുന്നത്? ഔറസ് സെനറ്റിന്റെ കഥ ആരംഭിക്കുന്നത് ഒരു ദർശനത്തിൽ നിന്നാണ്. റഷ്യൻ ഭരണകൂടത്തിന് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഒരു ഔദ്യോഗിക വാഹനം വേണം എന്ന പ്രസിഡന്റ് പുടിന്റെ ആഗ്രഹം. 2013-ലാണ് കോർട്ടേജ് പ്രോജക്ട് എന്ന പേരിലുള്ള ഈ സംരംഭം ആരംഭിച്ചത്. അതുവരെ റഷ്യൻ പ്രസിഡന്റുമാർ Mercedes Benz S600 Guard Pullman പോലെയുള്ള ഇറക്കുമതി ചെയ്ത ആഡംബര വാഹനങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ലോകവേദിയിൽ റഷ്യൻ എഞ്ചിനീയറിംഗിന്റെ കഴിവ് തെളിയിക്കാൻ ഒരു സ്വദേശി ഉൽപ്പന്നം വേണമെന്ന് റഷ്യ തീരുമാനിച്ചു. ഒരു രാഷ്ട്രത്തലവന്റെ ഔദ്യോഗിക വാഹനം വെറുമൊരു യാത്രാമാർഗം എന്നതിലുപരി ആ രാജ്യത്തിന്റെ സാങ്കേതിക സ്വയം പര്യാപ്തതയുടെയും വ്യാവസായിക ശക്തിയുടെയും പ്രതിഫലനമാണ്. റഷ്യയുടെ ഈ നീക്കം രാജ്യത്തിനകത്തും പുറത്തും വലിയ ചലനമുണ്ടാക്കി. 2018-ൽ നീണ്ട ഗവേഷണങ്ങൾക്കും വികസനങ്ങൾക്കും ശേഷം Aurus Senat നിർമ്മാണം പൂർത്തിയാക്കി പൊതുരംഗത്ത് അവതരിപ്പിക്കപ്പെട്ടു. അന്നു മുതൽ ഇത് റഷ്യൻ പ്രസിഡന്റിന്റെ പ്രാഥമിക ഔദ്യോഗിക ലിമോസിനായി മാറി. റഷ്യൻ സാങ്കേതിക വിദ്യയുടെയും ആഡംബരത്തിന്റെയും ഒരു പുതിയ യുഗപ്പിറവിയായി ഇതിനെ കണക്കാക്കുന്നു. കാഴ്ചയിൽ തന്നെ Aurus Senat ഒരു രാജകീയ പ്രൗഢി വിളിച്ചോതുന്നു. റോൾസ് റോയ്സ് ഫാന്റത്തിന്റെ രൂപകൽപ്പനയോട് ഇതിനെ പലപ്പോഴും താരതമ്യം ചെയ്യാറുണ്ട്. അതിന്റെ ദൃഢമായ ചതുരാകൃതിയിലുള്ള രൂപകൽപ്പന അതിശക്തമായ ഒരു സാന്നിധ്യമാണ് സൃഷ്ടിക്കുന്നത്. എവിടെ റഷ്യൻ പ്രസിഡന്റ് യാത്ര ചെയ്താലും ഈ വാഹനം അദ്ദേഹത്തോടൊപ്പം കൊണ്ടുപോകുന്നത് റഷ്യൻ എഞ്ചിനീയറിംഗിന്റെ ഒരു ചിഹ്നമായി ഇതിനെ മാറ്റുന്നു. ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ നിർമ്മാണ അടിത്തറയാണ്, യൂണിഫൈഡ് മോഡുലാർ പ്ലാറ്റ്ഫോം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ സാങ്കേതിക വിദ്യ വാഹനത്തിന്റെ വീൽ ബേസ്, നീളം, കൂടാതെ വാഹനത്തിന്റെ തരം എന്നിവ എളുപ്പത്തിൽ മാറ്റാൻ സാധിക്കുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തതാണ്. ഈ മോഡുലാരിറ്റി ഉൽപ്പാദനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും വിവിധ ആവശ്യങ്ങൾക്കനുസരിച്ച് വാഹനത്തെ കസ്റ്റമൈസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു.
Aurus സെനറ്റിനെ സഞ്ചരിക്കുന്ന കോട്ട എന്ന് വിശേഷിപ്പിക്കാൻ കാരണം അതിന്റെ സമാനതകളില്ലാത്ത സുരക്ഷാ സവിശേഷതകളാണ്. Aurus Senat limousine VR8, VR10 തരത്തിലുള്ള ബാലിസ്റ്റിക് സംരക്ഷണമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഈ നിലവാരം ഒരു പാസഞ്ചർ കാറിന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന സംരക്ഷണ റേറ്റിംഗുകളിൽ ഒന്നാണ്. ഒരു സാധാരണ കവചിത സൈനിക വാഹനത്തിൽ മാത്രമേ ഇതിലും ഉയർന്ന സുരക്ഷിത ലഭിക്കൂ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വാഹനത്തിന്റെ ബോഡി പാനലുകളും ജനലുകളും കടുപ്പമേറിയതും വെടിയുണ്ടകളെ പ്രതിരോധിക്കുന്നതുമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാഹനത്തിന്റെ അടിഭാഗം സ്ഫോടനങ്ങളെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാലും മുന്നോട്ടോടാൻ കഴിയുന്ന റൺ ഫ്ലാറ്റ് ടയർ സാങ്കേതികവിദ്യ ഇതിനുണ്ട്. ഇന്ധന ടാങ്ക് പോലും സ്ഫോടനങ്ങളെ ചെറുക്കാൻ കഴിയുന്ന രീതിയിൽ നിർമ്മിച്ചതാണ്. രാസായുധ ഭീഷണികൾ ഉണ്ടായാൽ യാത്രക്കാർക്ക് ശുദ്ധവായു ഉറപ്പാക്കുന്നതിന് എയർ ഫിൽട്ടറിംഗ് സംവിധാനങ്ങൾ കാറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷാ സാഹചര്യങ്ങളിൽ സഹായകരമായ പ്രത്യേകം ആശയവിനിമയ സംവിധാനങ്ങളും അടിയന്തര രക്ഷപ്പെടൽ സംവിധാനങ്ങളും എല്ലാം വാഹനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിശക്തമായ കവചങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ഭീമാകാരന് വേഗത കുറവായിരിക്കുമെന്ന ധാരണ തെറ്റാണ്. 4.4 ലിറ്റർ ട്വിൻ ടർബോ V8 എഞ്ചിനാണ് സെനറ്റിന് കരുത്തേകുന്നത്. ഈ എഞ്ചിൻ ഒരു ഹൈബ്രിഡ് സംവിധാനവുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഇത് വലിയ വാഹനത്തിന് ആവശ്യമായ അധിക പവർ നൽകുന്നു. ഭാരമേറിയ കവചിത വാഹനമായിരുന്നിട്ടും സെനറ്റിന് വെറും 6 മുതൽ 9 സെക്കൻഡുകൾക്കുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ പെർ അവർ വേഗത കൈവരിക്കാൻ സാധിക്കും. ഇതിന്റെ പരമാവധി വേഗത 160 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. അതിവേഗം സഞ്ചരിക്കുക എന്നതിലുപരി ഉയർന്ന സുരക്ഷാ സാഹചര്യങ്ങളിൽ വാഹന വ്യൂഹത്തിനൊപ്പം കൃത്യമായ ആക്സിലറേഷനോടെ നീങ്ങുക എന്നതാണ് ഈ എഞ്ചിൻ സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യം. പുറമേ ഒരു സൈനിക വാഹനത്തിന്റെ ദൃഢതയുണ്ടെങ്കിലും അകത്ത് Aurus Senat ഒരു ആഡംബര കൊട്ടാരമാണ്. പിൻസീറ്റ് യാത്രക്കാർക്ക് പരമാവധി സുഖസൗകര്യങ്ങളാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. സീറ്റുകൾക്ക് പ്രീമിയം ലെതർ ഉപയോഗിച്ച് പൊതിഞ്ഞതും ക്യാബിന്റെ ഉൾഭാഗം മനോഹരമായ തടി പാനലുകൾ ഉപയോഗിച്ച് അലങ്കരിച്ചതുമാണ്. സീറ്റുകൾക്ക് ഹീറ്റിംഗ്, കൂളിംഗ്, അതുപോലെ മസാജ് ഫംഗ്ഷനുകൾ എന്നിവയെല്ലാമുണ്ട്. മുൻ ക്യാബിനും പിൻ ക്യാബിനും തമ്മിൽ വേർതിരിക്കാൻ കഴിയുന്ന ഒരു ഡിവൈഡർ ഇവിടെയുണ്ട്. പൂർണ്ണമായ സ്വകാര്യത ഇത് ഉറപ്പാക്കുന്നു. ലിമോസിൻ പതിപ്പിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ സഹായികൾക്കോ വേണ്ടി അധികമായി പിന്നിലേക്ക് അഭിമുഖീകരിക്കുന്ന സീറ്റുകൾ സ്ഥാപിക്കാൻ മതിയായ സ്ഥലവുമുണ്ട്. Aurus സെനറ്റിന്റെ സാധാരണ മോഡലിന് ഏകദേശം 18 ദശലക്ഷം റൂബിളാണ്, അതായത് നമ്മുടെ 2.5 കോടി ഇന്ത്യൻ രൂപ വില വരുന്നത്. എന്നാൽ പുടിൻ ഉപയോഗിക്കുന്ന പൂർണ്ണമായും കവചിതമായി നിർമ്മിച്ച സ്റ്റേറ്റ് പതിപ്പിന് ഇതിലും എത്രയോ മടങ്ങ് വിലയേറിയതാണ്. ഏറ്റവും പ്രധാനമായി ഈ അതീവ സുരക്ഷാ മോഡൽ പൊതുജനങ്ങൾക്ക് വിൽക്കുന്നില്ല എന്നതാണ്. അതുകൂടാതെ ഒരു വർഷം വരെ പരിമിതമായ എണ്ണം യൂണിറ്റുകൾ മാത്രമാണ് ഔറസ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഈ എക്സ്ക്ലൂസിവിറ്റി വാഹനത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. Aurus Senat വെറുമൊരു വാഹനമല്ല, റഷ്യയുടെ സ്വയം പര്യാപ്തതയുടെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും പ്രതീകമാണ്. അതീവ സുരക്ഷ, റോൾസ് റോയ്സിനോട് കിടപിടിക്കുന്ന ആഡംബരം, ഒപ്പം ആവശ്യാനുസരണം വേഗത കൈവരിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം സെനറ്റിനെ ലോകത്തിലെ ഏറ്റവും മികച്ച ഔദ്യോഗിക വാഹനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിക്കുന്നു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ വാഹനം അവരുടെ നയതന്ത്ര യാത്രകളിൽ ഒരു നിശബ്ദ അംബാസഡറായി പ്രവർത്തിക്കുന്നു. പുടിൻ ഇന്ത്യയിൽ ഔറസ് സെനറ്റിൽ യാത്ര ചെയ്യുമ്പോൾ റഷ്യൻ എഞ്ചിനീയറിംഗ് ലോകത്തോട് സംസാരിക്കും. അതിലൂടെ റഷ്യയുടെ ശക്തിയും ആത്മവിശ്വാസവും ലോകത്തിന് മുന്നിൽ വീണ്ടും ഊട്ടിയുറപ്പിക്കപ്പെടും.